എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫേസ്ബുക്കിലുള്ളവർക്ക് ഡെയിലി ഒലീവിയയുടെ കുർത്തീസുകൾ ഗിഫ്റ്റ് നേടാനുള്ള ഒരു അവസരവുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഫേസ്ബുക്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത ശേഷം നമ്മുടെ പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തിട്ട് നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. പ്രൈവറ്റ് ആയിരിക്കരുത് കേട്ടോ, പ്രൊഫൈൽ പബ്ലിക് ആയിരിക്കണം. എല്ലാ ദിവസവും വീഡിയോയുടെ ലാസ്റ്റ് സ്ക്രോളിംഗ് ഓപ്ഷനിൽ കൂടെ വിന്നേഴ്സിനെ നോക്കുന്നുണ്ട്. അതാത് ദിവസം തന്നെ ഇവിടുന്ന് ഗിഫ്റ്റ് നമ്മൾ അയക്കുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ഡേ ഗിഫ്റ്റ് അടിച്ച ആൾ ഇതുവരെ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഈ ഷെയർ ചെയ്യുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കേണ്ട നമ്പർ വീഡിയോയുടെ സ്റ്റാർട്ടിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ നമ്പറിലോട്ട് മാത്രമേ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കാവേ. അപ്പോൾ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന കോട്ട് സെറ്റാണ്. കോട്ട് സെറ്റ് എപ്പോഴും നമ്മളിങ്ങനെ അഫോർഡബിൾ റേറ്റിൽ കൊണ്ടുവരുമ്പോൾ ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഡെയിലി യൂസിനൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് കോട്ട് സെറ്റ്. നമുക്ക് പ്രത്യേകിച്ച് ബോട്ടം ഒന്നും തപ്പി നടക്കണ്ട. അതിനോടൊപ്പം തന്നെ വരുമ്പോൾ നമുക്ക് രാവിലെ എടുത്തിട്ടുണ്ടെങ്കിൽ പോയാൽ മതി. അതുമല്ല, ഒരു കോട്ട് സെറ്റ് ആയിരവും ആയിരത്തി ഇരുന്നൂറും ഒന്നും മുടക്കി മേടിക്കാൻ പറ്റാത്തവർക്ക് ഈ ഫോർ ഡബിൾ നയനും ഒക്കെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു വൈറ്റ് പിങ്ക് കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയുള്ളൊരു കോട്ട് സെറ്റ് ആണ്. ദേ ഇതിങ്ങനെയാണ് അതിൻ്റെ ആ ഒരു ബോട്ടവും വരുന്നത്. ഇത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും ഫ്രീ ഷിപ്പിങ്ങുമാണ് കേട്ടോ. അടുത്ത കളർ എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ട് വരുന്ന ഈ ഒരു പർപ്പിൾ വൈറ്റ് കോമ്പിനേഷൻ ആണ്. നല്ല ബ്യൂട്ടിഫുൾ കോമ്പിനേഷൻ ആണ് കേട്ടോ. ദേ ഇതുപോലെയാണ് വരുന്നത്. അടുത്ത കളർ എന്ന് പറയുന്നത് പീച്ച് ആണ്. നല്ല ഒരു ലീഫിൻ്റെ പ്രിന്റ് വരുന്ന ഒരു പീച്ച് കളർ. നമുക്ക് ഗിഫ്റ്റ് ചെയ്യാനും ഒക്കെ നല്ലൊരു ഐറ്റം ആണ് കേട്ടോ. ഏറ്റവും കൂടുതൽ നമുക്ക് മൂവിങ് ഉള്ളത് കോട്ട് സെറ്റ് ആണ്. കാരണം നമ്മുടെ റേറ്റ് നിങ്ങൾക്കറിയാം, വലിയ എമൗണ്ട് കൊടുത്ത് വാങ്ങിക്കണ്ട. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇടാൻ ഭയങ്കര കംഫർട്ടബിൾ ആണ്. ഹൈനെക്ക് പാറ്റേണും കൂടെ ആയതുകൊണ്ട് നല്ല രസമാണ്. ഇതേ കണ്ടോ, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളറ് വരുന്നത് യെല്ലോ വൈറ്റ് കോമ്പിനേഷൻ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന യെല്ലോ വൈറ്റ് കോമ്പിനേഷൻ ദേ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അടുത്ത കളറ് വരുന്നത് ഈ ഒരു ഗ്രീൻ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഗ്രീൻ ഷെയ്ഡും വൈറ്റ് കോമ്പിനേഷനും. ദേ കണ്ടോ, സെയിം ആ ഒരു ബോട്ടം കൂടെ വരുമ്പോഴേക്കും നല്ല രസമാണ്. അടുത്ത കളറ് വരുന്നത് ഈ ഒരു ഒരു ഓറഞ്ച് പോലത്തെ ഒരു ബ്രൗണും ഓറഞ്ചും കൂടെ വരുന്ന ഒരു ഷെയ്ഡാണ്, ഒരു ബ്രിക്ക് ഷെയ്ഡ്. ഇങ്ങനെയാണ് അതിൻ്റെ ആ ഒരു ബോട്ടം വരുന്നത്. അടുത്ത കളറ് വരുന്നത് ദേ ഈ ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്നൊരു പേസ്റ്റൽ ഷെയ്ഡ് ബോട്ടം വരുന്നത് ദേ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ പ്രൈസ് വരുന്നത് four double nine free shipping. അപ്പം നമുക്ക് ഇന്നലത്തെ വിന്നർ ആരാന്ന് നോക്കണ്ടേ? വീഡിയോയുടെ ലാസ്റ്റ് ഞങ്ങൾ ക്ലിപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്, കാണാ കണ്ടിട്ട് വേണം പോവാൻ. എന്നിട്ട് നിങ്ങളും വീഡിയോ ഷെയർ ചെയ്ത് ഓരോ ദിവസവും നമ്മുടെ കുർത്തികൾ ഗിഫ്റ്റായിട്ട് കിട്ടുവാനായിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. ബൈ.